ഇതാണ് എൻ്റെ കുറ്റിപ്പയർ ചെടി. നീളം അധികം ഇല്ലെങ്കിലും നിറയെ അച്ചിങ്ങ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ കുറ്റിപ്പയറിൻ്റെ ഒരു സ്വഭാവം. ആരെങ്കിലും ചോദിക്കുകയാണ് പയർ നടുന്നത് ഏതാണ് നല്ലതെന്ന് ചോദിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും പറയും കുറ്റിപ്പയറാണ് ഏറ്റവും നല്ലതെന്ന് പറയും. കാരണം ഇതിനൊരുപാട് മറ്റു കാര്യങ്ങളുണ്ട്. അതാണ് കുറ്റിപ്പയറെന്ന് പറയാൻ കാരണം. ഇത് നട്ടിട്ട് ഏതാണ്ട് 1.5 മാസം ആകുന്നേ ഉള്ളൂ. ഇതിൽ നിന്ന് ഞാൻ കാണുന്ന ഏറ്റവും വലിയ ഗുണം പയറിനേക്കാൾ ഉപകാരപ്പെട്ടതും ശരീരത്തിന് നല്ല നൈട്രജൻ, കാൽസ്യം ഇതൊക്കെ കിട്ടുന്നതുമായ ഒരു സംഭവമാണ് ഇതിൻ്റെ ഇല. പഴയ കാലത്തൊക്കെ എല്ലാവരുടെയും ഭക്ഷണം, മിക്കവാറും ആൾക്കാരുടെ ഭക്ഷണം പയറിൻ്റെ ഇല തോരൻ വയ്ക്കുന്നതാണ്. പയറിൻ്റെ ഇല തോരൻ വയ്ക്കുമ്പോൾ അതൊന്ന് പിഴിഞ്ഞ് കളയണം. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അത് എങ്ങനെയാണ് തോരൻ വയ്ക്കുന്നതെന്ന്. അപ്പോൾ ഇതിൽ ഞാൻ ഒരു 4 പ്രാവശ്യം ഈ 1.5 മാസം കൊണ്ട് 4 പ്രാവശ്യം ഞാനിതിൻ്റെ ഇല എടുത്ത് തോരൻ വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് പയറിൻ്റെ ഇലയ്ക്ക്. പഴയ കാലത്ത് എല്ലാവരുടെയും ഭക്ഷണം അതാണ്. കെട്ടകാലമൊക്കെ ഉണ്ടായിരുന്നല്ലോ പഴയ കാലത്ത്. അന്നൊക്കെ പയറിൻ്റെ ഇല ഏതാണ്ട് ഈ രീതിയിലുള്ള ഇല ആണ് എടുക്കേണ്ടത്. അധികം മൂത്തതും പാടില്ല, അധികം കിളുന്തും പാടില്ല. കിളുന്ത് ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് ദോഷമാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വളരണമെന്നുണ്ടെങ്കിൽ ഈ ആർത്തലച്ച് വരുന്ന ഇലകൾ കുറേ എടുക്കണം. ഈ പയറിൻ്റെ ഇല കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് കിള്ളിക്കളയുകയാണ് പതിവ്. പക്ഷേ മിക്കവാറും 99% പേർക്കും പയറിൻ്റെ ഇല ഇഷ്ടമുള്ളതാണ്, കഴിക്കാറുണ്ട്. വള്ളിപ്പയറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ വള്ളിപ്പയർ പെട്ടെന്ന് അങ്ങ് ഉണ്ടാകും, കുറേ നീളമുണ്ടാകും. ആ ഒരു ട്രിപ്പ് അങ്ങ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വളർച്ച വളരെ കുറവായിരിക്കും. നമ്മളെന്ത് വളം ചെയ്താലും അതധികം മുന്നോട്ട് പോകില്ല. ആ അവസ്ഥയാണ് വള്ളിപ്പയറിന്. അതുകൊണ്ട് ആണ് കുറ്റിപ്പയറെന്ന് പറഞ്ഞാൽ കുറേ നാൾ അതിൻ്റെ വിളവ് കിട്ടും നമുക്ക്. ചെറുതാണ്, അതിൻ്റെ നീളം കുറവാണ്, പക്ഷേ ഒരുപാട് ഉണ്ടാകുന്നു. അതാണ് ഇതിൻ്റെ ഗുണം. ഇതിപ്പോൾ കണ്ടോ, ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതെല്ലാം അതെ നിറയെ നിറയെ ഓരോ ഇതളിലും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇനി അപ്പുറത്തുമുണ്ട്. ഇതിന് ചെയ്യുന്ന വളം നിസ്സാരമാണ്. കാരണം നമ്മൾ ആദ്യം തന്നെ ഈ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്ന ബാഗിൽ ചാണകപ്പൊടിയും ചകിരിച്ചോറും, പോട്ടിംഗ് മിശ്രിതം എങ്ങനെ തയ്യാറാക്കുന്നോ അങ്ങനെ തയ്യാറാക്കുന്ന ആ മണ്ണ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. പിന്നീട് ചെയ്യുന്ന വളങ്ങളെല്ലാം സ്ലറി രൂപത്തിലുള്ളതാണ്, അതായത് ദ്രാവക രൂപത്തിലുള്ള വളങ്ങളാണ് ചെയ്യുന്നത്. ഞാൻ 2 തവണ കപ്പലണ്ടി പിണ്ണാക്ക്, ഒറ്റ പിടി കപ്പലണ്ടി പിണ്ണാക്ക് ഒരു 2 ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ച് ചെടിയുടെ എത്ര എണ്ണം അനുസരിച്ച് കൂടുതൽ നമ്മളൊരു 300 250 ml ആണ് ഒരു ചെടിക്ക് ഒഴിക്കുന്നത്. അപ്പോൾ ആ കണക്കിന് വേണം നമ്മൾ കഞ്ഞിവെള്ളം എടുക്കാനും കപ്പലണ്ടി പിണ്ണാക്ക് എടുക്കാനും. ഇതിപ്പോൾ എൻ്റെ 10 22 ഇതുണ്ട്, ബാഗുണ്ട്. ഈ 22 ബാഗിന് ഞാൻ ഒരൊറ്റ പിടി കപ്പലണ്ടി പിണ്ണാക്കാണ് എടുക്കുന്നത്. ഒരു 2-3 ലിറ്റർ, 2.5 ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കും, 2.5 ലിറ്റർ പച്ചവെള്ളവും അതിൽ മിക്സ് ചെയ്തു. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിപ്പിക്കണം. അത് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുകയാണെങ്കിൽ ശരിക്കും ആ സ്ലറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാൻ പറ്റും. എന്നിട്ട് ആ പുളിപ്പിച്ച് 3 ദിവസമൊക്കെ വെച്ച് പുളിപ്പിച്ചിട്ട് ആ കഞ്ഞിവെള്ളം ഇരട്ടി പച്ചവെള്ളം കൂടി ചേർത്തിട്ട് ഓരോ ചെടിയുടെയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. ഇത് 3 ആഴ്ച കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ 2 തവണ ഒഴിച്ചു കഴിയുമ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ കൊടുക്കുന്നത് ചാണക സ്ലറിയാണ്. ചാണക സ്ലറി, ചാണകത്തിന് ഒരുപാട് കാർബണൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് അതൊന്ന് ചെയ്ത് കൊടുക്കും. ചാണകം അതുപോലെ തന്നെ ഒരു 10 150 250 ഗ്രാം ചാണകം എടുത്താൽ മതിയാവും. ചാണക സ്ലറി അധികം ഒഴിക്കണ്ട, 300 ml ഒന്നും ഒഴിക്കണ്ട, 200 ml ഒഴിച്ചാൽ മതി. അത് ഇതുപോലെ തന്നെ കഞ്ഞിവെള്ളമൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് 3-4 ദിവസം വച്ചിരുന്ന് പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ എൻ്റെ ഈ ചെടിക്ക് യാതൊരു കീടബാധയില്ല. കീടബാധ എന്ന് പയറ് ചെടിക്ക് ഏറ്റവും കൂടുതലായിട്ട് കീടബാധ വരുന്നത് ഉറുമ്പെന്ന് കുനിയനുറുമ്പ്, ചോനനുറുമ്പ്, പിന്നെ അതുപോലെ ചാഴി. ചാഴി വന്നു കഴിഞ്ഞാൽ അത് ഇതിവിടെ വന്നിരുന്ന് അതിൻ്റെ ഇതെല്ലാം ഊറ്റി കുടിക്കും. പിന്നെ അതിൽ തൊണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ, പയറുമണിയൊന്നും ഉണ്ടാവില്ല, അത് ഉണങ്ങി പോവുകയും ചെയ്യും. അപ്പോൾ ചാഴിയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഏത് രീതിയിലാണ് മരുന്നടിക്കേണ്ടത് എന്ന് ഞാൻ 2-3 വീഡിയോ ഇട്ടിട്ടുണ്ട്. പയറിനെ സംബന്ധിച്ച് വള്ളിപ്പയറിനെയൊക്കെ പറ്റി ആകെ 3 വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ കീടനാശിനി ഉണ്ടാക്കുന്ന വിധം. നിങ്ങൾ ആ ഒരു വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ കുറ്റിപ്പയർ, പയർ നടുകയാണെങ്കിൽ കുറ്റിപ്പയർ നടാൻ ശ്രമിക്കുക. ഇതിൻ്റെ വിത്ത് ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ 3-4 വർഷം മുമ്പ് മണ്ണുത്തിയിൽ നിന്ന് കുറ്റിപ്പയറിൻ്റെ വിത്ത് വാങ്ങിച്ചതാണ്. പിന്നീട് വിത്ത് വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല. ഇതിൽ നിന്നും വിത്ത് ശേഖരിച്ച് ആ വിത്താണ് പിന്നീട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാരണം ഇതിൻ്റെ വിത്ത് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.